നമസ്കാരം. ഞാൻ എൻ്റെ രാജ്യത്തെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. ഞാൻ എൻ്റെ രാജ്യത്തെ എൻ്റെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്നു. ഞാൻ എൻ്റെ രാജ്യത്തെ എൻ്റെ കണ്ണാക്കി മാറ്റിയിരിക്കുന്നു. എൻ്റെ രാജ്യത്തിൻ്റെ ശക്തി എന്നത് തീർച്ചയായിട്ടും എൻ്റെ ജനങ്ങളാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞ വാക്കുകളാണ് ഞാൻ ഉദ്ധരിച്ചത്. ഞാൻ എൻ്റെ രാജ്യത്തെ ഹൃദയത്തോട് ചേർക്കുന്നു. ഞാൻ എൻ്റെ രാജ്യത്തെ ജനങ്ങളെ എന്നേക്കാൾ സ്നേഹിക്കുന്നു. നമ്മളെപ്പോഴും ചിന്തിക്കണം, ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആ വ്യക്തിയെ തന്നെയാണ്. നമുക്ക് നമ്മളോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷേ അത് മറികടന്നുകൊണ്ട് ഞാൻ എൻ്റെ രാജ്യത്തെയും ജനങ്ങളെയും അതിലുപരി സ്നേഹിക്കുന്നു എന്ന് ഒരു പ്രധാനമന്ത്രി വിളിച്ചു പറയുകയാണ്. എൻ്റെ രാജ്യത്തെ കൊച്ചുകുട്ടി മുതൽ ആബാലവൃദ്ധം ജനങ്ങൾ, കൊച്ചുകുട്ടി മുതൽ ഏറ്റവും പ്രായമായ വൃദ്ധജനങ്ങൾ വരെ, ഇവിടുത്തെ പക്ഷിമൃഗാദികൾ, ഇവിടുത്തെ വൃക്ഷലതാദികൾ, ഇവിടുത്തെ നദികൾ, ഇവിടുത്തെ പുഴകൾ എല്ലാം എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നു. എൻ്റെ ഓരോ പ്രവൃത്തിയും എൻ്റെ രാജ്യത്തിന് വേണ്ടി മാത്രമാണ്. അതിന് എതിരെ ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. അതൊക്കെ ഞാൻ ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റേ ചെവിയിൽ കൂടെ കളയും. പക്ഷേ ഞാൻ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി അഹോരാത്രം അക്ഷീണം പ്രയത്നിച്ചു കൊണ്ടേയിരിക്കും. ശരിക്കും ഒരു ഭരണാധികാരി പറയേണ്ട വാക്കുകൾ അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ട കാര്യങ്ങളല്ലേ നരേന്ദ്രമോദി പറഞ്ഞത്? ഇങ്ങനെ ഏതെങ്കിലും ഭരണാധികാരികൾ ഇതിനു മുൻപ് നമ്മുടെ നാട്ടിൽ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഞാൻ എൻ്റെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, എൻ്റെ രാജ്യത്തിന് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറാണ്, അതിനുവേണ്ടിയാണ് എൻ്റെ ജീവിതം എന്ന് ഇദ്ദേഹം ഇത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ പറഞ്ഞ വാക്കുകൾ തീർച്ചയായിട്ടും നമുക്ക് എടുത്ത് ചിന്തിക്കേണ്ടതുണ്ട്. ഇതിനു മുൻപ് ഭരിച്ച പ്രധാനമന്ത്രിമാരോ, ഇതിനു മുൻപ് ഭരിച്ച മറ്റ് ഭരണാധികാരികളോ, എന്തിനാ വേറൊരു രാജ്യത്തിന്റെ ഭരണാധികാരി പോലും ലോകത്ത് ഇങ്ങനൊന്നും പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടറിവില്ല. കാരണം എല്ലാവരും ഒരു ഏകാധിപത്യ സ്വഭാവത്തിന്റെ ഭാഗമായി നിന്ന ആളുകളായിരുന്നു പഴയ ഭരണാധികാരികളൊക്കെ തന്നെ. ഇത് രാജ്യത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചു. വെറുതെയല്ല ഇദ്ദേഹം മൂന്നാം തവണയും അധികാരത്തിൽ ഏറിയത് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം ഈ ചിന്താഗതിയാണ്, ഈ പ്രവൃത്തിയാണ്. അതിനിടയിൽ പല രാഷ്ട്രീയമായ പല കാര്യങ്ങളും നടന്നിട്ടുണ്ടാകാം, പലതരത്തിലുള്ള തിരിച്ചടികൾ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ടാകാം, അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർ ചില കാര്യങ്ങളിലൊക്കെ വിജയിച്ചിരിക്കാം. പക്ഷേ എന്തു വന്നാലും എന്തുണ്ടായാലും എൻ്റെ ഹൃദയത്തോട് ഞാൻ എൻ്റെ രാഷ്ട്രത്തെ ചേർത്ത് വെക്കുന്നു. എൻ്റെ രാഷ്ട്രം എൻ്റെ ഹൃദയമിടിപ്പാണ്. എൻ്റെ രാജ്യത്തെ ജനങ്ങൾ എൻ്റെ ജീവന്റെ ഭാഗമാണ്, എൻ്റെ രക്തത്തിൻ്റെയും കോശങ്ങളുടെയും ഭാഗമാണ് എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറയാൻ, തൻ്റെ ഇടത്തോടെ ഉറക്കെ വിളിച്ചു പറയാൻ, വിളിച്ചു പറയുക മാത്രമല്ല അതുപോലെ പ്രവർത്തിക്കാൻ ശേഷിയുള്ള ഒരു പ്രധാനമന്ത്രി ഇതിനു മുൻപ് നമ്മുടെ രാജ്യം ഭരിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ് ഇദ്ദേഹമല്ലാതെ.
മുമ്പ് വാജ്പേയി ഭരിച്ചിട്ടുണ്ട്, അതിനു മുൻപ്, അതിനുശേഷം മൻമോഹൻ സിംഗ്, അതിനു മുൻപ് നിരവധി അനവധി പ്രധാനമന്ത്രിമാർ, ജവഹർലാൽ നെഹ്റു മുതൽ ഇങ്ങോട്ട് എത്രയോ പ്രധാനമന്ത്രിമാർ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. അവരാരും ഇത്ര തൻ്റേടത്തോടെ, ഇത്ര ആത്മവിശ്വാസത്തോടെ ഇക്കാര്യം ഉറക്കെ വിളിച്ചു പറഞ്ഞ ചരിത്രമില്ല. അതുതന്നെയാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ഇപ്പോൾ ഇതാ കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്കുള്ള അതിന്റെ ആനുകൂല്യങ്ങളൊക്കെ തന്നെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം കാര്യങ്ങൾ എതിർക്കുന്നുണ്ട്, വിമർശിക്കുന്നുണ്ട്. കാര്യം വിമർശിച്ചോട്ടെ, എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷേ എൻ്റെ രാജ്യത്തിന് വേണ്ടിയും രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയും ഞാൻ അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും എന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് വീണ്ടും ശക്തമായ ചുവടുവയ്പ്പുകളോടെ ആ മനുഷ്യൻ മുന്നോട്ട് പോവുകയാണ്. തടയാൻ കഴിയുന്നവർ തടഞ്ഞോളൂ.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.